Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ ഖാദി ബോർഡിന്റെ റിസൾട്ട് വരാൻ വേണ്ടി പോവുകയാണ്. നമുക്കറിയാം, ഖാദി ബോർഡിന്റെ കൂടെ പരീക്ഷ നടന്ന നമ്മുടെ ലാബ് അറ്റൻഡർ, അതുപോലെ Khadi board L D C N C A notification, അതുപോലെ മാട്രൺ ഗ്രേഡ് ടു പാലക്കാട് അടക്കമുള്ള ജില്ലകളുടെയൊക്കെ എലിജിബിലിറ്റി ലിസ്റ്റ് നമ്മുടെ പ്രൊഫൈലിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് കട്ട് ഓഫ് എത്രയാണ്, ലിസ്റ്റിൽ എത്ര പേരുണ്ടെന്ന്. നിങ്ങൾ മനസ്സിലാക്കുക, എലിജിബിലിറ്റി ലിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടോ എന്ന് നമുക്ക് പി എസ് സി എന്ത് ചെയ്യും, നമ്മുടെ പ്രൊഫൈലിൽ മെസ്സേജ് അയക്കുന്നതാണ്. ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃത്യമായ കട്ട് ഓഫ് എത്രയാണ്, കൃത്യമായി എത്ര പേർ മെയിൻ ലിസ്റ്റിലുണ്ട്, എത്ര പേർ സപ്ലി ലിസ്റ്റിലുണ്ട് എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെയല്ല, എലിജിബിലിറ്റി ലിസ്റ്റിൽ നമ്മൾ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അതായത് മെയിൻ പരീക്ഷ എഴുതാൻ നമുക്ക് മെയിൻ പരീക്ഷ എഴുതാനുള്ള യോഗ്യത നേടിയിരിക്കുന്നു എന്ന് പറയുന്ന ഒന്നാണ് ഈ എലിജിബിലിറ്റി ലിസ്റ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഖാദി ബോർഡിന്റെ L D C result വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോ ആ വരാൻ വേണ്ടി പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, കഴിഞ്ഞ ലിസ്റ്റിൽ എത്ര പേർക്ക് ജോലി കിട്ടി, എത്രയായിരുന്നു അന്നത്തെ കട്ട് ഓഫ്, നിലവിൽ എത്രയാണ് ഒഴിവുകളുണ്ട്, നിലവിൽ മെയിൻ പരീക്ഷയ്ക്ക് എങ്ങനെ ഒരുങ്ങണം എന്നാണ്. അപ്പൊ നമുക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് പഴയ അഡ്വൈസ് ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതിനാണ് പഴയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതിന് ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞത് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എന്ത് ചെയ്തു, ഈ റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞു. കാരണം ഈ മെയിൻ ലിസ്റ്റിൽ നിന്ന് മുഴുവൻ പേരെ എടുത്തതോടുകൂടി ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്നു. അപ്പൊ ടോട്ടൽ അഡ്വൈസ് എത്ര പോയി എന്ന് ചോദിച്ചാൽ നൂറ്റി അൻപത്തി എട്ടാണ്. നൂറ്റി അൻപത്തി എട്ട് പേർക്ക് എന്താണ് ടോട്ടൽ ജോലി ലഭിച്ചു അല്ലെങ്കിൽ അഡ്വൈസ് ലഭിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ ഓപ്പണിൽ എത്രയാണ്? ആകെ നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ആ മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന നൂറ്റി മുപ്പത്തി ഒൻപത് പേർക്കും എന്താണ് ജോലി കിട്ടി. ഓപ്പണിൽ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ആൾ ഓപ്പൺകാരനാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകൾക്കും ഈ ഒരു ലിസ്റ്റിൽ നിന്ന് ജോലി ലഭിച്ചിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിലെ മുഴുവൻ ആളുകൾക്കും ജോലി ലഭിച്ചു. അതുപോലെ ഈഴവ സപ്ലിയിൽ മൂന്നാമത്തെ വ്യക്തി, എസ് സി എല്ലാവരും, എസ് ടി എല്ലാവരും, മുസ്ലിം സപ്ലിയിൽ പതിനാല്, എൽ സി ഐ സപ്ലി രണ്ട്, O B C within O C, Vishwakarma supply രണ്ട്, S I U C Nadar within O C, S C C supply രണ്ട്, Dheevara within O C, Hindu Nadar supply മൂന്ന്, എൽ വി ഒന്ന്, എച്ച് ഐ ഒന്ന്, എൽ ഡി സി പി മുഴുവൻ പേര്. ഇങ്ങനെയാണ് ഈ ഒരു ലിസ്റ്റിന്റെ അവസ്ഥ എന്നത്. അങ്ങനെ എല്ലാം കൂട്ടി നൂറ്റി അൻപത്തി എട്ട് പേർക്കാണ് എന്ത് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വരാൻ വേണ്ടി പോകുന്ന ലിസ്റ്റിൽ നമുക്ക് ഏകദേശം നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഏറിപ്പോയ ഇരുന്നൂറ്റി അൻപത്, അത് പോവില്ല. ഈ ഒരു റേഞ്ചിൽ തന്നെ നോക്കിയാൽ മതി ആളുകളെ. ഈ ഒരു റേഞ്ചിൽ തന്നെ ആയിരിക്കാം മെയിൻ ലിസ്റ്റിലും ആളുകളെ ഉൾക്കൊള്ളിക്കാൻ സാധ്യത. അങ്ങനെ വരുമ്പോൾ കട്ട് ഓഫ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകും എന്ന് തന്നെ നമുക്ക് കരുതാം. കാരണം ഇത് പ്രിലിംസ് ആണ്, ഇനി മെയിൻസ് വരാനുണ്ട്. പ്രിലിംസിൽ കുറച്ചുകൂടി ലിബറേറ്റ് ചെയ്ത ആളെ ഉൾക്കൊള്ളിക്കും. പക്ഷെ മെയിൻസ് വരുമ്പോൾ നമുക്ക് ഏകദേശം അഞ്ഞൂറിൽ താഴെ മാത്രമായിരിക്കും ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആളുകളുണ്ടാവും. അഞ്ഞൂറൊന്നും പോവില്ല, നമ്മൾ പറഞ്ഞ നൂറ്റി അൻപത് ഇരുന്നൂറ് മാക്സിമം ഇരുന്നൂറ്റി അൻപത് അത്ര ആളുകളായിരിക്കും അതിൽ ഉൾക്കൊള്ളിക്കാൻ സാധ്യത നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അന്നത്തെ ആ ഒരു റാങ്ക് ലിസ്റ്റ് അന്ന് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി പതിനാറ് എന്ന ഒരു കാറ്റഗറി നമ്പറിലാണ് ഇതിന്റെ വിജ്ഞാപനം വന്നത്. ഇതിന്റെ പരീക്ഷ നടന്നത് രണ്ട് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. രണ്ട് മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ പരീക്ഷ നടന്നു. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതില് എന്ത് ചെയ്തു? ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതില് റാങ്ക് ലിസ്റ്റിൽ വന്നു. ഇത് വെച്ച് നോക്കുമ്പോൾ പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കാലാവധി ഉണ്ടായിരുന്നു. പക്ഷെ മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എന്താണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെട്ടു. കാലാവധി കാരണം മുഴുവൻ പേരെയും എടുത്തു. ഇതിൽ ഒന്നാം റാങ്ക് കിട്ടിയ വ്യക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആരാണ്? അനിൽ ജോസ് ടൊമിക് എന്ന് പറയുന്ന വ്യക്തി. അയാൾക്ക് തൊണ്ണൂറ് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ലഭിച്ചത്. തൊണ്ണൂറ് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കാണ് അന്ന് അദ്ദേഹത്തിന് ആ ഒരു മെയിൻ ലിസ്റ്റിൽ മെയിൻ പരീക്ഷയിൽ അല്ലെങ്കിൽ ഒറ്റ പരീക്ഷ ആയിട്ടാണ് ആ പരീക്ഷയിൽ ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ളത് എൺപത്തി ഒൻപത് പോയിന്റ് മൂന്ന് മൂന്ന്, പിന്നെ മൂന്നാം സ്ഥാനത്തുള്ളത് മൂന്ന് പേർക്ക് എൺപത്തി ഒൻപത് മാർക്ക് വെച്ച്, പിന്നെ എൺപത്തി എട്ട് ആറ് പോയിന്റ് ഏഴ് രണ്ട് പേർക്ക് എൺപത്തിയെട്ട് ബാക്കിയുള്ളവർക്ക് അങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെയായിരുന്നു ഈ തൊണ്ണൂറ് പോയിന്റ് മൂന്ന് മൂന്നാണ് ഹൈ മാർക്ക് എന്ന് പറയുന്നത്. ഇതിൽ എൺപത്തിനാല് കിട്ടിയ വ്യക്തിയാണ് എന്താണ് അക്ഷയ് ടി എന്ന് പറയുന്ന പുള്ളിയാണ് നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ റാങ്ക്. പുള്ളിക്കും ലാസ്റ്റ് ജോലി ലഭിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എൺപത്തിനാല് എന്ന് പറയുന്ന ആ ഒരു മാർക്ക് ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ആ കട്ട് ഓഫിലുള്ള ഒരു മാർക്ക് ഇത്രയും, അതായത് അക്ഷയ് എന്ന് പറയുന്ന വ്യക്തിക്ക് എന്താണ് ഈ എൺപത്തിനാല് മാർക്ക് ഉണ്ട്, പക്ഷെ ബാക്കിയുള്ള കുറെ പേർക്ക് എൺപത്തിനാല് ഉണ്ട്. അപ്പൊ അങ്ങനെ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്തിന് ഇങ്ങനെ വരുമ്പോഴാണ് ഡേറ്റ് ഓഫ് ബർത്തിന് പ്രാധാന്യം കിട്ടുന്നത്. അതായത് പ്രായം കൂടിയ ആൾക്കാർക്ക് എന്ത് ചെയ്യും, ജോലി സാധ്യത കൂടുതലായിരിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ബാക്കിയുള്ളവർക്ക് പിന്നെയും അവസരം ഉണ്ടെന്ന അർത്ഥത്തിൽ പ്രായം കൂടിയ ആളുകൾക്ക് പ്രാധാന്യം കൊടുക്കും. അങ്ങനെ അവരെന്ത് ചെയ്യും, റാങ്കിൽ മുകളിലോട്ട് വരും. അങ്ങനെയാണ്. പക്ഷേ ഇത് ഇവിടെ തന്നെ ഒട്ടനവധി പേരൊരു ഏകദേശം മുപ്പത് പേരെങ്കിലും എൺപത്തിനാല് മാർക്ക് ഉണ്ടാവും, ആ റേഞ്ചിൽ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഓരോ മാർക്ക് ഒരു മാർക്ക് കൂടി അധികം കിട്ടിയാൽ നിങ്ങൾ കയറി ഏറ്റവും ടോപ്പിലെത്തിയേനെ. അങ്ങനെ ഓരോ മാർക്കിന്റെയും പ്രാധാന്യം നിങ്ങളിവിടെ മനസ്സിലാക്കുക. അപ്പൊ ഈ എൺപത്തിനാലാണ് ഇവിടെ. അപ്പൊ ഈ എൺപത്തിനാല് തന്നെയാണ് എന്ത് ഇതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അന്നത്തെ കട്ട് ഓഫ് എത്രയാണ്? എൺപത്തിനാല് മാർക്കാണ് അന്നത്തെ കട്ട് ഓഫ്. കട്ട് ഓഫ് എൺപത്തി നാല് മാർക്ക്. ഓക്കെ, എൺപത്തിനാലാണ് അന്നത്തെ കട്ട് ഓഫ്. അപ്പൊ ഈ ഒരു കട്ട് ഓഫിലൊന്നും ഇനി അടുത്ത പരീക്ഷ നിൽക്കില്ല, അതിൽ കൂടുതൽ ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും. എന്തായാലും എൺപത്തിനാലിൽ കൂടാനാണ് സാധ്യത എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അത്ര പേരെ വേണ്ടൂ. നന്നായി പഠിക്കുന്ന ആളുകളാണ് ഇപ്പോൾ എല്ലാവരും ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് നിലവിലെത്ര ഒഴിവുകൾ. നിലവിലെത്ര ഒഴിവുകൾ നോക്കിയാൽ ഇതാ ഈ ഒരു കാര്യത്തിൽ ഡൗട്ട് ഉണ്ട്. കാരണം ഇത് ഓൾറെഡി നമുക്ക് മൂന്ന് രണ്ടിനാണ് ഇവിടെ നമുക്ക് ഇത് പോയിരിക്കുന്നത്, അഡ്വൈസ് അവസാനമായി പോയിരിക്കുന്നത്. മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പോയിട്ട് അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം ഒഴിവാക്കി കഴിഞ്ഞാൽ അഞ്ച്, ആറ്, ഏഴ്, പതിമൂന്ന്, അഞ്ച്, പതിനെട്ട് ഒഴിവുകൾ നിലവിലുണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഇത് അതിൽ ഫില്ല് ചെയ്താണോ എന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല, എനിക്ക് കൃത്യമായിട്ട് ഞാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഈ മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞത്. ഇരുപത്തഞ്ച് ഒന്നിനും രണ്ട് രണ്ടിനും ആ ഒരു സമയത്തൊക്കെ വന്നതാണ് ഇതിൽ കാണിക്കുന്നത്. ഇങ്ങനെയുള്ള ആറ് വേക്കൻസി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കിട്ടില്ല. ഇനി അത് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അത് ഉൾപ്പെടെ ഇരുപത്തിനാല് വേക്കൻസികൾ നിലവിലുണ്ടെന്ന് പറയാം. പക്ഷെ ഉറപ്പായും നമുക്ക് പതിനെട്ട് വേക്കൻസികൾ നിലവിലുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അതിൽ അഞ്ചെണ്ണം ഫ്രഷ്, ആറെണ്ണം എൻ ജെ ഡി. ഈ ആറെണ്ണം എൻ ജെ ഡി വേക്കൻസിയാണ്. ബാക്കിയെല്ലാം ആറിൽ പന്ത്രണ്ടെണ്ണം എന്താണ്? ഫ്രഷ് ആണ്, നിങ്ങൾ ഫ്രഷ് വേക്കൻസി ആണ്. അപ്പൊ ഈ വേക്കൻസികൾ ഇനിയും കൂടാനും സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഏകദേശം ഈ ഒരു നമ്മുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും ഒരു മുന്നൂറിനടുത്ത ആളുകൾ എടുക്കട്ടെ എന്ന് പറയുന്നു. കാരണം ഇരുന്നൂറ്റി ചില്ലറ ആളുകളെ, ഇരുന്നൂറ്റമ്പത് പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ അത്രയും പേർക്ക് ജോലി കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കാരണം അത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഏകദേശം പതിനെട്ട് വേക്കൻസി ഉറപ്പായി നിലവിലുണ്ട്. ഈ ആറ് ഒഴിവ് ഇല്ലെങ്കിൽ ഇരുപത്തിനാലെണ്ണം. അപ്പൊ ഈ പതിനെട്ട് വേക്കൻസിയും ബാക്കി വേക്കൻസികൾ കൂടാൻ വേണ്ടിയിരിക്കുന്നു. ഇനി കണ്ട ഈ ഒന്നാം തീയതിക്ക്, അതായത് ജനുവരി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒമ്പതിന് ശേഷം പിന്നീട് വേക്കൻസി ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏകദേശം മൂന്നോ നാലോ മാസമാകാറായി. അടുത്ത വേക്കൻസികൾ കുറച്ചധികം വരാനുണ്ട്. ആ വേക്കൻസികൾ കൂടി അടുത്ത ഇതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും. അപ്പൊ ഏകദേശം ഇത് കൂട്ടിയ മുപ്പതിന് മുകളിലും മറ്റേത് കൂടിയുള്ള ഒരു ഇരുപത്തഞ്ചിന്റെ അടുത്ത് വേക്കൻസി വീണ്ടും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം ഈ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. നമുക്ക് വ്യക്തമായിട്ട് ഈ കാര്യങ്ങളാണ്. ഇനി പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുപ്പ് നടത്തണം? ഏറ്റവും പ്രധാനം എസ് സി ആർ ടി തന്നെയാണ്. ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി, പിന്നെ N C R T. L D C ആകുമ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ എൻ സി ആർ ടി കൂടി നിങ്ങൾ അവിടെ കവർ ചെയ്യണം. പിന്നെ ഏറ്റവും പ്രാധാന്യത്തോടെ പി വൈ ക്യു നിരന്തരം പ്രാക്ടീസ് ചെയ്യുക. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഇത് മൂന്നിനും നല്ല പ്രാധാന്യം കൊടുത്ത് ഡെയിലി വർക്കൗട്ട് ചെയ്യുക. ഡെയിലി കൂടെ തന്നെ Current Affairs ഉം ഉൾപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ഏറ്റവും പ്രാഥമികമായി ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റാങ്ക് ഫയൽ കൂടി നിങ്ങൾക്ക് വാങ്ങിക്കാം. ഞാനിവിടെ സജസ്റ്റ് ചെയ്യുന്ന ടാലന്റിന്റെ റാങ്ക് ഫയലാണ്. ടാലന്റിന്റെ L D C rank file ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വായി വാങ്ങിക്കാം. നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് അവരുടെ ഏറ്റവും കുറഞ്ഞ ഓൺലൈൻ റേറ്റിൽ നമ്മുടെ കൊറിയർ ചാർജോ മറ്റു ചാർജുകളോ ഒന്നുമില്ലാതെ വെറും ഓൺലൈൻ റേറ്റിൽ മാത്രം നിങ്ങളുടെ സ്ഥലം കേരളത്തിൽ എവിടെയാണോ ആ ഏത് വലിയ സ്ഥലത്താണെങ്കിലും നമ്മൾ എത്തിച്ചേരും. ഒന്നുകിൽ D T D C courier വഴി അല്ലെങ്കിൽ പോസ്റ്റൽ വഴിയാണ് നമ്മൾ എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ടാലന്റിന്റെ എൽ ഡി സി റാങ്ക് ഫയലും അതുപോലെ തന്നെ ടാലന്റിന്റെ എൽ ഡി സിയുടെ പി വൈ ക്യു നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതവിടെ. പിന്നെ പി എസ് സി ബുള്ളറ്റിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പി എസ് സി ബുള്ളറ്റിൻ എന്ത് ചെയ്യുക? കൃത്യമായി പഠിച്ചു പോവുക. ഈ പി വൈ ക്യു ഇത്രയും കാര്യങ്ങൾ നോക്കുക. പിന്നെ ഈ ഒരു കാര്യം ഇംഗ്ലീഷ്, മലയാളം, അതായത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ്.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി പഠിച്ചിട്ട് തന്നെ പോവുക. അതുപോലെ തന്നെ Current Affairs ഉം പി വൈ ക്യൂവും കൂടി ഉൾപ്പെടുത്തി പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നല്ല സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ തരി S C R T N C R T ആണ് പ്രാഥമികമായി തീർക്കുക. നല്ല റാങ്ക് ഫയൽ ആണെങ്കിൽ എല്ലാ റാങ്ക് ഫയലിലും ഇപ്പൊ S C R T N C R T ഉണ്ട്. ടാലന്റിന്റെ റാങ്ക് ഫയലിൽ വളരെ വ്യക്തമായി തന്നെ S C R T പാഠഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് S C R T വായിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിൽ തന്നെ ഇൻക്ലൂഡ് ആണ്. കുറച്ചൊക്കെ പി വൈ ക്യൂവും Current Affairs ഉം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ റാങ്ക് ഫയൽ അത്യാവശ്യം നല്ല റാങ്ക് ഫയലാണെന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തുക. L D C അതുപോലെ KHADI BOARD L D സിയുടെ മെയിൻ കോഴ്സ് അല്ലെങ്കിൽ മെയിൻ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ റാങ്ക് ഷോർട്ട് ലിസ്റ്റ് വന്ന ശേഷം നമ്മൾ നൽകുന്നതായിരിക്കും. KHADI BOARD L D സിക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ എക്സാമിന്റെ ഒരു ക്ലാസ് ആയിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ ഉടൻ തന്നെ നമ്മൾ നൽകുന്നതായിരിക്കും ഷോർട്ട് ലിസ്റ്റ് വന്ന ശേഷം. അപ്പൊ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ അംഗമായിട്ടില്ലെങ്കിൽ അംഗമാകുക. പി ഡി എഫുകളും ക്ലാസ്സുകളും ഒക്കെ നമ്മൾ പരമാവധി സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ അതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.